യു എ ഇയിലെ സ്കൂളുകൾ ലോക നിലവാരത്തിലേക്ക് ഉയരുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്കൂളുകളിലെ പ്രവേശനത്തിൽ ഉൾപ്പെടെ ഗണ്യമായ വർധനവാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ ഭാഗമായി ദുബായിലെ സ്കൂളുകളിൽ ടേം ടു പ്രവേശനത്തിൽ നാൽപ്പത് ശതമാനത്തിന്റെ വർധനയുണ്ടായി എന്നാണ് കണക്ക്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദുബായിലേക്ക് മാറി താമസിക്കുന്ന പ്രൊഫഷണൽ കുടുംബങ്ങളുടെ വർധനയും വ്യക്തമാക്കുന്നത് ആഗോള നിലവാരത്തിലേക്ക് യു എ ഇയിലെ സ്കൂളുകൾ ഉയർന്നു എന്ന് തന്നെയാണ്. വരാനിരിക്കുന്ന സെമസ്റ്ററുകളിലെ എൻറോൾമെന്റുകളിലും ഗണ്യമായ വർധനവ് ഉണ്ടായതായി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടനുബന്ധിച്ച് സ്കൂളുകളുടെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ബ്രിട്ടീഷ് I B പാഠ്യപദ്ധതി തിരഞ്ഞെടുക്കുന്നവരിലും പ്രകടമായ വർധനവുണ്ടായിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായ സ്ഥാനം, പാഠ്യപദ്ധതി ഓഫറുകൾ, മൂല്യങ്ങൾ, സൗകര്യങ്ങൾ, ഒപ്പം തന്നെ കുടുംബത്തിന്റെ സൗകര്യങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങളാണ് യു എ ഇയിലെ സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നതിലെ മാനദണ്ഡമെന്നാണ് വിലയിരുത്തൽ. വരും വർഷങ്ങളിലും സ്കൂളുകളുടെ ശേഷി വർദ്ധിപ്പിച്ച് സൗകര്യങ്ങളും ഗുണനിലവാരവും കൂടുതൽ മികച്ചതാക്കാനുള്ള ശ്രമത്തിലാണ് ഭരണാധികാരികൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.